Let's go for a walk. Let's go for a walk, നമുക്കൊന്ന് നടക്കാൻ പോയാലോ? ക്വസ്റ്റ്യൻ ടാഗാണ്. ക്വസ്റ്റ്യൻ ടാഗിൽ ലെറ്റസ് എന്ന രൂപത്തിൽ വരുമ്പോൾ, ക്വസ്റ്റ്യൻ ടാഗിൽ ലെറ്റസ് എന്ന് വരുമ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻ ടാഗ് എല്ലായ്പ്പോഴും ഉപയോഗിക്കുക ഷാൾ we എന്നാണ്. ലെറ്റസ് വരുമ്പോൾ ക്വസ്റ്റ്യൻ ടാഗ് ഷാൾ we. അപ്പോൾ അതിൻ്റെ ഉത്തരം shall we. If I had money I dash the poor. If I had money, എനിക്ക് പൈസ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ പാവങ്ങളെ സഹായിച്ചിരുന്നേനെ. എനിക്ക് പൈസ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ പാവങ്ങളെ സഹായിച്ചിരുന്നേനെ. ഇത് കണ്ടീഷണൽ ക്ലോസ് ആണ്, സാങ്കല്പികമായൊരു കാര്യം. എനിക്ക് പൈസ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് സങ്കല്പിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? പാവങ്ങളെ സഹായിക്കുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഇവിടെ ഹാഡ് ഉണ്ടെങ്കിൽ ഇവിടെ ഒരു ഭാഗത്ത് ഹാഡ് ഉണ്ടാവും, മറുഭാഗത്ത് ഒന്നുകിൽ could have അല്ലെങ്കിൽ വുഡ് have, ഒന്നുകിൽ could have അല്ലെങ്കിൽ വുഡ് have. അപ്പോൾ ഇവിടെ നമുക്ക് വുഡ് have എന്നെഴുതാം. വുഡ് have നീ സഹായിക്കുക എന്നുള്ളതിന് ഹെൽപ്പ്, സഹായിക്കുക എന്നുള്ളതിന് ഹെൽപ്ഡ്. വുഡ് ഉത്തരം would have helped. If I had money, എനിക്ക് പൈസ ഉണ്ടായിരുന്നെങ്കിൽ I would have helped the poor. അടുത്ത ചോദ്യം കറക്റ്റ് സ്പെല്ലിംഗ്, ശരിയായ സ്പെല്ലിംഗ് ഉള്ള വാക്ക് തിരഞ്ഞെടുക്കണം. ശരിയായ സ്പെല്ലിംഗ് ഉള്ള വാക്ക് തിരഞ്ഞെടുക്കണം. നമുക്ക് തന്നത് അക്കോമഡേഷൻ എന്നാണ്. അക്കോമഡേഷൻ അർത്ഥം താമസം, അക്കോമഡേഷൻ അർത്ഥം താമസ സൗകര്യം. അതിന് A C C O M O M M O D A T I O N, A C C O M M O D A T I O N, accommodation. അടുത്ത ചോദ്യം ആഡക്വേറ്റ് എന്ന വാക്കിന് സിനോണിം എഴുതണം. ആഡക്വേറ്റ് എന്ന വാക്കിന് പര്യായം, ഒരേ അർത്ഥമുള്ള വാക്ക്. ആഡക്വേറ്റ് പറഞ്ഞാൽ വേണ്ടത്ര, മതിയായത്ര എന്നർത്ഥം. ആഡക്വേറ്റ് വേണ്ടത്ര, മതിയായ, മതിയായ അത്ര, അത് അതേ അർത്ഥം വരുന്ന വാക്ക് സഫീഷ്യൻ്റ് ആണ്. വേണ്ടത്ര അല്ലെങ്കിൽ മതിയായത്ര എന്നതിന് അർത്ഥം സഫീഷ്യൻറ്റ്. അപ്പോൾ ആഡക്വേറ്റ് എന്നുള്ളതിൻ്റെ സിനോണിമാണ് സഫീഷ്യൻറ്റ്. അടുത്ത ചോദ്യം the dash of wolves. The dash of wolves. Wolves എന്ന് പറഞ്ഞാൽ ചെന്നായ്ക്കളാണ്. അപ്പോൾ ചെന്നായ്ക്കളുടെ കൂട്ടം, ചെന്നായ്ക്കളുടെ കൂട്ടത്തിന് നമ്മൾ പാക്ക് ഓഫ് വോൾസ് എന്നാണ് പറയുക. ചെന്നായ് കൂട്ടത്തിന് പാക്ക് ഓഫ് വോൾസ്. ഉത്തരം the pack of wolves. Once in a blue moon meaning. Once in a blue moon ഇതൊരു ശൈലിയാണ്, അതിൻ്റെ അർത്ഥമാണ് ചോദിക്കുന്നത്. Once in a blue moon എന്നുള്ളതിൻ്റെ അർത്ഥം അപൂർവമായി, വളരെ അപൂർവമായി എന്നർത്ഥം. അതിൻ്റെ വാക്ക് റെയർലി, അപൂർവമായി. Once in a blue moon എന്നതിൻ്റെ അർത്ഥം റെയർലി അല്ലെങ്കിൽ അപൂർവമായി. അടുത്തത് കറക്റ്റ് സ്പെല്ലിംഗ്. കറക്റ്റ് സ്പെല്ലിംഗ്, ശരിയായ സ്പെല്ലിംഗ് ഉള്ള വാക്ക് ക്യൂ, വരിയായി നിൽക്കുക എന്നുള്ള ക്യൂ എന്ന വാക്കിൻ്റെ സ്പെല്ലിങ്, വരിയായി നിൽക്കുക എന്ന Q, Q U E U E.
She sings well dash. She sings well question tag എഴുതണം. ക്വസ്റ്റ്യൻ ടാഗിൻ്റെ ചോദ്യത്തിൽ നമ്മൾ ആദ്യം ഓക്സിലിയറി വെർബ് നോക്കുക. ഓക്സിലിയറി വെർബ് ഇല്ല അതിൽ. ഓക്സിലിയറി വെർബ് ഇല്ലെങ്കിൽ വെർബ് നോക്കുക. വെർബ് സിങ് ആണ്, അതിൻ്റെ കൂടെ എസ് ഉണ്ട്. വെർബിൻ്റെ കൂടെ S O E S O ചേർന്നാൽ, വെർബിൻ്റെ കൂടെ S O E S O ചേർന്നാൽ നമ്മൾ ഓക്സിലിയറി വെർബായിട്ട് ഡസ് എഴുതണം. അപ്പോൾ ആദ്യം ഡസ് എഴുതുക. നോ എന്നർത്ഥം വരുന്ന വാക്കുണ്ടോ? നോ എന്നർത്ഥം വരുന്ന വാക്കില്ലെങ്കിൽ നോട്ട് ചേർക്കണം. നോ എന്നർത്ഥം വരുന്ന വാക്കില്ല അതിൽ, അതുകൊണ്ട് നോട്ട് ചേർക്കണം. ഡസിൻ്റെ കൂടെ നോട്ട് ചേർത്താൽ ഡസിൻറ്റ് എന്ന് വരും. ഡസിൻറ്റ് പിന്നെ സബ്ജക്റ്റ് എഴുതുക. സബ്ജക്റ്റ് എന്താണ്? ഷീ. ഉത്തരം doesn't she. It is freezing cold dash. It is freezing cold question tag എഴുതാനാണ്. ആദ്യം എന്താ നോക്കേണ്ടത്? ഓക്സിലിയറി വെർബ് നോക്കുക. ഓക്സിലിയറി വെർബ് is ആണ്. Auxiliary verb is. No എന്നർത്ഥം വരുന്ന വാക്കുണ്ടോ? നോ എന്നർത്ഥം വരുന്ന വാക്കില്ല. അപ്പം നോട്ട് ചേർക്കണം. നോ എന്നർത്ഥം വരുന്ന വാക്കില്ലാത്തത് കൊണ്ട് നോട്ട് ചേർക്കണം. ഈസിൻ്റെ കൂടെ നോട്ട് ചേർത്താൽ ഈസിൻ്റെ എന്നിട്ട് ആദ്യം എന്താ ഉള്ളത്? ഇറ്റാണ്. അപ്പോൾ ഈസിൻറ്റ് it. ഇതാണ് question tag. I am confident dash question tag എഴുതണം. I am confident, എനിക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്, ഞാൻ വലിയ ആത്മവിശ്വാസത്തിലാണ്. ക്വസ്റ്റ്യൻ ടാഗ് എഴുതണം. ആദ്യം ഓക്സിലിയറി വെർബ് നോക്കുക. ഓക്സിലിയറി വെർബ് എന്താ? ആം ആണ്. I am confident auxiliary verb auxiliary verb am ആണ്. നോ എന്ന അർത്ഥം വരുന്ന വാക്കുണ്ടോ? നോ എന്ന അർത്ഥം വരുന്ന വാക്കില്ല. ഇല്ലാത്തത് കൊണ്ട് ഇതിൻ്റെ കൂടെ നോട്ട് ചേർക്കണം. ആമിൻ്റെ കൂടെ നോട്ട് ചേർത്താൽ ആം പ്ലസ് not എന്നുള്ളത് നമ്മൾ ക്വസ്റ്റ്യൻ ടാഗിൽ എഴുതുക ആറിൻറ്റ് എന്നാണ്. ആമിൻ്റെ കൂടെ not not ചേർത്താൽ ആറിൻറ്റ്, സബ്ജക്റ്റ് I. ഉത്തരം aren't I. I have great confidence dash you. I have great confidence dash you. എനിക്ക് നിന്നിൽ വലിയ വിശ്വാസമുണ്ട്. എനിക്ക് നിന്നിൽ വലിയ വിശ്വാസമുണ്ട്. വേണ്ട പ്രപ്പോസിഷൻ എഴുതണം. ഇന്നാണ് വരിക. I have great confidence in you. എനിക്ക് നിന്നിൽ വലിയ വിശ്വാസമുണ്ട്. ഉത്തരം ഇൻ. അടുത്ത ചോദ്യം കറക്റ്റ് സ്പെല്ലിംഗ്, ശരിയായ സ്പെല്ലിംഗ് ഉള്ള വാക്ക് തിരഞ്ഞെടുക്കണം. എൻവയോൺമെൻറ്റ് എന്ന വാക്കാണ്. എൻവയോൺമെൻറ്റ് എന്ന വാക്കിന് അർത്ഥം പരിസ്ഥിതി അല്ലെങ്കിൽ ചുറ്റുപാട്. എൻവയോൺമെൻറ്റ് പരിസ്ഥിതി അല്ലെങ്കിൽ ചുറ്റുപാട്. Spelling E N V I R O N M E N T, environment പരിസ്ഥിതി അല്ലെങ്കിൽ ചുറ്റുപാട്. A person who talks too much. A person who talks too much, കൂടുതലായി സംസാരിക്കുന്ന ആൾ, എപ്പോഴും സംസാരിക്കുന്ന, വായടക്കാതെ ധാരാളം സംസാരിക്കുന്ന ആൾ. അതിന് ഒറ്റ വാക്ക് ചാറ്റർ ബോക്സ് എന്നാണ്. A person who talks too much, ധാരാളം സംസാരിക്കുന്ന ആൾ അല്ലെങ്കിൽ വായാടിയായിട്ടുള്ള ആളെ ചാറ്റർ ബോക്സ് എന്ന് പറയും. She dash in the company since two thousand nineteen. She dash in the company since two thousand nineteen. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽക്ക് അവൾ ഈ കമ്പനിയിൽ ജോലി ചെയ്യുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽക്ക് അവൾ ഈ കമ്പനിയിൽ ജോലി ചെയ്യുകയാണ്.
അപ്പോൾ മുൻപ് തുടങ്ങിയ ഒരു കാര്യം ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുകയാണ്. മുൻപ് തുടങ്ങിയ കാര്യം ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ വരുമ്പോൾ നമ്മൾ എഴുതേണ്ടത് ഒന്നുകിൽ ഹാസ് അല്ലെങ്കിൽ ഹാവ് ആദ്യം എഴുതണം. എന്താ വ്യത്യാസം? ഇത് സിംഗുലറും ഇത് പ്ലൂറലുമാണ്. അപ്പോൾ ആദ്യം ഹാസോ ഹാവോ ഏതെങ്കിലും ഒന്ന്, പിന്നെ അതിൻ്റെ കൂടെ ബീൻ വേണം, പിന്നെ വെർബും I N G, വെർബിൻ്റെ കൂടെ I N G ആണ്. മുൻപ് തുടങ്ങിയ കാര്യം ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ ഇവിടെ ഏതാ വരിക? ഹാസ് ബീൻ വർക്കിംഗ്. കാരണം ഷീ സിംഗുലറാണ്, ഷീ ഏകവചനാണ്, അതുകൊണ്ട് ഹാസ് ആണ് വേണ്ടത്. പിന്നെ ഇത് പ്ലൂറലാവുമ്പോൾ ഹാവ് വരിക. അപ്പോൾ ഹാസ് ബീൻ വർക്കിംഗ് എന്നാണ് വരിക. അപ്പോൾ ഉത്തരം ഇതാണ്, ഹാ she has been working in the company since രണ്ടായിരത്തി പത്തൊമ്പത്. By the time they reached the film dash. By the time they reached, അവർ എത്തിയപ്പോഴേക്ക് സിനിമ തുടങ്ങിയിരുന്നു. അവരെത്തിയപ്പോഴേക്ക് സിനിമ തുടങ്ങിയിരുന്നു. അപ്പോൾ ഇവിടെ രണ്ടും പാസ്റ്റ് ടെൻസ് ആണ്. By the time they reached പറഞ്ഞാൽ അവരെത്തിയപ്പോഴേക്ക് പറഞ്ഞാൽ അവരെത്തിച്ചേർന്നു, സിനിമ തുടങ്ങി. രണ്ടും പാസ്റ്റ് ടെൻസ് ആണ്. അവരെത്തിച്ചേർന്നു, സിനിമ തുടങ്ങി. ഇതിലത്തെ ഒരു കാര്യം ആദ്യം കഴിഞ്ഞു, ഒരു കാര്യം ആദ്യം കഴിഞ്ഞു. ഏത്? സിനിമ തുടങ്ങൽ ആദ്യം സംഭവിച്ചു, പിന്നെയാണ് അവരെത്തിച്ചേർന്നത്. അപ്പോൾ ആദ്യം കഴിഞ്ഞതാണ് സിനിമ തുടങ്ങിയത്. അത് എങ്ങനെ എഴുതണം അറിയോ? ഹാഡും വെർബിൻ്റെ പാസ്റ്റ് പാർട്ടിസിപ്പിളും കൂടി എഴുതണം. ഹാഡും വെർബിൻ്റെ പാസ്റ്റ് പാർട്ടിസിപ്പിളും. അപ്പോൾ the film had started എന്നാണ് അവിടെ വരിക. രണ്ടാമത് കഴിയുന്ന കാര്യം, ഇത് ആദ്യം കഴിഞ്ഞു പോയ കാര്യം, രണ്ടാമത് കഴിയുന്ന കാര്യം വെറും പാസ്റ്റ് ടെൻസിൽ എഴുതുക. അതാണ് by the time they reach എന്ന് വരുന്നത്. അപ്പോൾ ഇവിടെ ഉത്തരം by the time they reached the film had started. They have been waiting dash two hours. They have been waiting, അവർ കാത്തിരിക്കുകയാണ് കഴിഞ്ഞ രണ്ട് മണിക്കൂറായിട്ട്. കഴിഞ്ഞ രണ്ട് മണിക്കൂറായിട്ട് അവർ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇത് കാലയളവാണ്. ടു അവേഴ്സ് പറയുമ്പോൾ period of time, period of time അഥവാ കാലയളവാണ്. അതിനെ സൂചിപ്പിക്കാനുള്ള വാക്ക് ഫോർ ആണ്. പീരീഡ് ഓഫ് ടൈം അഥവാ കാലയളവിനെ സൂചിപ്പിക്കാൻ ഫോർ എന്ന വാക്കാണ്. They have been waiting for two hours. അടുത്ത ചോദ്യം, വിവിഡ് എന്ന വാക്കിന് സിനോണിം എഴുതാൻ പറയുകയാണ്. വിവിഡ് എന്ന വാക്കിന് പര്യായം, അതേ അർത്ഥമുള്ള വാക്ക് ഇവിടെ ബ്രൈറ്റ്. വിവിഡ് പറഞ്ഞാൽ വെരി ക്ലിയർ എന്നർത്ഥം. വിവിഡ് വെരി ക്ലിയർ. അപ്പോൾ അതിന് പര്യായമാക്കുന്ന ഒരേ അർത്ഥം വരുന്ന വാക്ക് ബ്രൈറ്റ് ആണ്. ഉത്തരം ബ്രൈറ്റ്. അടുത്ത ചോദ്യം, ആൻഷ്യൻറ്റിൻ്റെ ആൻറ്റോണിം. ആൻഷ്യൻ്റ് എന്നുള്ളതിൻ്റെ വിപരീത പദമാണ് ചോദിക്കുന്നത്. ആൻഷ്യൻറ്റിൻ്റെ ഓപ്പോസിറ്റ്. ആൻഷ്യൻ്റ് അർത്ഥം പുരാതനം എന്നാണ്. അതിൻ്റെ ഓപ്പോസിറ്റ് ആധുനികം എന്നാണ്. ആധുനികം എന്നുള്ള വാക്ക് മോഡേൺ ആണ്. ആൻഷ്യൻ്റ് എന്നുള്ളതിൻ്റെ ഓപ്പോസിറ്റ് മോഡേൺ.